വനമേഖലയിൽ താമസിക്കുന്ന ആദിവാസികളെ കുടിയൊഴിപ്പിക്കില്ലെന്ന് മന്ത്രി ഒ ആർ കേളു. സമൂഹത്തിന്റെ പ്രധാന ഭാഗമാണ് ആദിവാസികൾ. സംസ്ഥാന സർക്കാരിന്റെ നൂറുദിന കർമ്മ പരിപാടികൾ വേഗത്തിലാക്കുമെന്നും സ്കൂളുകളിൽ നിന്ന് ആദിവാസി കുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക് തടയുമെന്നും മന്ത്രി പറഞ്ഞു. Ration card, bank passbook, Aadhaar card എന്നിവ ഇല്ലാത്തവരെ കണ്ടെത്തി അവ ലഭ്യമാക്കും. ആദിവാസി ഊരുകളിൽ മായം കലർന്ന ഭക്ഷ്യവസ്തുക്കൾ വിതരണം ചെയ്ത സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലും ഇത്തരത്തിലുള്ള പദ്ധതി അവലോകന മീറ്റിംഗ് നമ്മൾ സംഘടിപ്പിച്ചു വരുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും കുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, നമ്മുടെ ഹോസ്റ്റൽ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നത്, അതോടൊപ്പം തന്നെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ കാര്യങ്ങൾ, ഗവൺമെൻറ് നടപ്പാക്കുന്ന വിവിധ ആനുകൂല്യങ്ങൾ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ പദ്ധതികളും നമ്മളിതിൽ അവലോകനം ചെയ്യാറുണ്ട്. രണ്ടാമത്തെ അവലോകനം ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ആദിവാസി വിഭാഗത്തിൻ്റെ ഈ പ്രധാനപ്പെട്ട രേഖകൾ, എ ബി സി ഡി പോലെയുള്ള റേഷൻ കാർഡ് ഇല്ലാത്തവർക്ക് റേഷൻ കാർഡ് കൊടുക്കുക, ബാങ്ക് പാസ്ബുക്ക് ഇല്ലാത്തവർക്ക് ബാങ്ക് പാസ്ബുക്ക് ലഭ്യമാക്കുക, ആധാർ കാർഡ്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള തുടങ്ങിയിട്ടുള്ള എല്ലാ രേഖകളും നമ്മുടെ ഈ പാവപ്പെട്ട ജനവിഭാഗത്തിന് ലഭ്യമാക്കുക എന്ന ഒരു ലക്ഷ്യം കൂടി ഈ അവലോകന മീറ്റിങ്ങിൻ്റെ ഭാഗമായിട്ടുണ്ട്. നിരന്തരമായിട്ടുള്ള ഒരു ഭൂപ്രശ്നം നിലനിൽക്കുന്ന ഒരു ജില്ലയാണ് idukki. നമുക്ക് നേരത്തെ തന്നെ നമ്മൾ പല ആൾക്കാർക്കും പട്ടയം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പട്ടയം പോലും ക്യാൻസലാക്കിയിട്ടുള്ള സ്ഥിതിയും നമ്മുടെ ഈ idukki ജില്ലയിൽ ഉണ്ട്. ഏതായാലും ആ കാര്യങ്ങൾ ഏതായാലും നമ്മൾ പരിശോധിച്ചുകൊണ്ട് മാത്രമേ അടുത്ത സ്റ്റെപ്പിലേക്ക് നമുക്ക് കടക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ആധികാരികമായിട്ട് എന്താണ് ആ ഭൂമി പ്രശ്നം എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതായാലും ഈ പാവപ്പെട്ട ആദിവാസി വിഭാഗത്തെ ഏതായാലും നമ്മൾ കുടിയിറക്കാൻ ഇപ്പോൾ ഏതായാലും തീരുമാനിച്ചിട്ടില്ല.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.